ഭാരതിയുടെ ചതികൾക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി രഞ്ജൻ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന രഞ്ജൻ ഭാരതിയെ ഭീഷണിപ്പെടുത്തുകയും നമ്മുടെ നാരായണിക്ക് അവകാശപ്പെട്ട താലിമാല തിരികെ നൽകണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഭാരതിയാകെ പകച്ചുപോയിരിക്കുകയാണ്. മറ്റു വഴികൾ ഒന്നും തന്നെ തന്റെ മുന്നിൽ ഇല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് നമ്മുടെ ഭാരതി തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ താലി തിരികെ നൽകുന്നതിന് തയ്യാറായിരിക്കുകയാണ് ഭാരതി. ഇതേ തുടർന്ന് താലിമാല കിട്ടുന്ന നമ്മുടെ നാരായണി വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവളുടെ സന്തോഷം അധികം നീണ്ടു നിൽക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഭാരതി ഹരിതയോട് വിവാഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊള്ളാനുള്ള നിർദ്ദേശം നൽകുകയും എല്ലാവരുടെയും മുൻപിൽ വെച്ച് വിവാഹം ഈ മാസം തന്നെ നടക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വാർത്ത നമ്മുടെ നാരായണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.